ഇതെങ്ങനെയാണ് ക്യാൻസൽ ചെയ്യണേ സാധനം?
മലയാളികൾക്ക് വളരെ സുപരിചിതനായ നടനാണ് ബാല. മലയാള സിനിമയിൽ അഭിനയിക്കുവാൻ തുടങ്ങിയതിനു ശേഷം ബാല കൊച്ചിയിൽ സെറ്റിൽഡാണ്. വളരെ വിരളമായി മാത്രമേ ജനിച്ചു വളർന്ന നാടായ തമിഴ്നാട്ടിലേക്ക് ബാല പോകാറുള്ളൂ. അതേസമയം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം വിവിധ കാരണങ്ങൾ കൊണ്ട് ബാലയെ സംബന്ധിച്ച് ഏറെ പ്രിയപ്പെട്ടതാണ് എന്ന് വേണം കരുതുവാൻ. കരൾ രോഗം മൂർച്ഛിച്ച് മരണത്തിന്റെ വക്കോളം എത്തി അവിടെ നിന്ന് ബാല തിരികെ ജീവിതത്തിലേക്ക് എത്തിയത് ഈ വർഷമാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ താരം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. അത്തരത്തിൽ ബാല പങ്കിട്ടിരിക്കുന്ന ഏറ്റവും പുതിയൊരു വീഡിയോയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത്. തന്റെ നാൽപ്പത്തി ഒന്നാം പിറന്നാൾ ഗംഭീരമായി തന്നെ ആഘോഷിച്ചതിന്റെ വീഡിയോയാണ് ബാല പങ്കിട്ടിരിക്കുന്നത്. ഇന്നാണ് ബാലയ്ക്ക് നാൽപ്പത്തി ഒന്നാം ജന്മദിനം. തന്റെ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ബാല പിറന്നാൾ ആഘോഷിച്ചിരിക്കുന്നത്. ബാലയുടെ പിറന്നാളിനായി സുഹൃത്തുക്കൾ വീട് മുഴുവൻ അലങ്കരിച്ചിരുന്നു. ഈ പിറന്നാൾ ഇത്രത്തോളം ഗംഭീരമാകുമെന്ന് അറിഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ബാല സംസാരിച്ചു തുടങ്ങിയത്. അർച്ചന എന്ന ബാലയുടെ സുഹൃത്തിന്റെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങളൊക്കെ ഒരുക്കിയത്. ജീവിതത്തിൽ ഒരേയൊരു കാര്യമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, ജീവിതത്തിൽ ആയിരം പേരൊന്നും ആവശ്യമില്ല, കൂടെ നിൽക്കുന്ന പത്ത് പേർ മതിയെന്നാണത്. സ്നേഹമാണ് ജീവിതത്തിൽ വലുത്, കാശല്ല. ഈ നാൽപ്പത്തി ഒന്നാം പിറന്നാൾ ദിനത്തിൽ ഇങ്ങനെ പിറന്നാൾ ആഘോഷിക്കുവാൻ കഴിയുന്നതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഞാൻ എന്നോ മരിച്ചതാണ്, പതിനേഴാമത്തെ വയസ്സിൽ മരിച്ചതാണ്. ഇന്ന് ഈ പിറന്നാൾ തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ കമ്മിറ്റ്മെന്റ്സ് എല്ലാം ദൈവത്തോട് മാത്രമാണ്. എല്ലാവരും നന്നായിരിക്കണം. ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ നിങ്ങൾ അമ്പലത്തിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം വന്ന് നിൽക്കും. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങൾക്ക് ചുറ്റും നിൽക്കും. എൻ്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ നിങ്ങളെ വൈകാതെ അറിയിക്കും എന്നാണ് ബാല പറയുന്നത്. എനിക്ക് ബന്ധങ്ങളില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇവരെല്ലാം എൻ്റെ ബന്ധങ്ങളാണ് എന്നാണ് പിറന്നാൾ ആഘോഷിച്ച വീഡിയോ പങ്കിട്ടുകൊണ്ട് ബാല പറയുന്നത്. ബാലയുടെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ബാലയ്ക്ക് പിറന്നാൾ ആശംസിച്ച് എത്തിയിരിക്കുന്നത്. എന്നാൽ എലിസബത്ത് എവിടെയെന്നുള്ള ചോദ്യങ്ങൾ ഇത്തവണയും ആരാധകർ ചോദിക്കുന്നുണ്ട്. എലിസബത്തിന്റെ വക പിറന്നാൾ ആശംസകളൊന്നും ബാലയ്ക്കായി ഇതുവരെ വന്നിട്ടുമില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി രണ്ടാം ഭാര്യ എലിസബത്ത് ബാലയ്ക്കൊപ്പമില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെയോ ഉള്ള ഒരു ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയാണ് എലിസബത്ത്. ജോലിക്കായി കേരളം വിട്ട് വന്നിരിക്കുകയാണ് താനെന്ന് എലിസബത്ത് ഇടയ്ക്കൊക്കെ തന്റെ വീഡിയോകളിലൂടെ പറയാറുണ്ടെങ്കിലും എവിടെയാണ് ജോലി ചെയ്യുന്നതെന്നും എലിസബത്ത് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. സ്വന്തം യൂട്യൂബ് ചാനൽ വഴി വിശേഷങ്ങളെല്ലാം എലിസബത്ത് മിക്കപ്പോഴും പങ്കിടാറുമുണ്ട്. ബാലയും എലിസബത്തും പ്രണയിച്ച് വിവാഹിതരായവരാണ്. കഴിഞ്ഞ വർഷം ബാല പിറന്നാൾ ആഘോഷിച്ചത് കുടുംബത്തിനൊപ്പമായിരുന്നു. അതേസമയം തന്നെ ഉണ്ണി മുകുന്ദൻ നായകനായ ഷെഫീഖിന്റെ സന്തോഷം എന്ന ചിത്രത്തിലാണ് ബാല ഒടുവിലായി അഭിനയിച്ചത്. അതേസമയം ചിത്രത്തിൽ സഹകരിച്ച പല സഹപ്രവർത്തകർക്കും ഉണ്ണി മുകുന്ദൻ പണം നൽകിയില്ല എന്ന ബാലയുടെ പ്രസ്താവന ഇടയ്ക്ക് വിവാദമായിരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ബാലയ്ക്ക് നടത്തിയതിനാൽ താരം ഇപ്പോഴും മരുന്നുകളൊക്കെ കഴിക്കുന്നുമുണ്ട്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന നടൻ കൂടിയായിരുന്നു ബാല. എന്നാൽ ചില വിവാദ പ്രസ്താവനകളും പരാമർശങ്ങളും വിവാദ വിമർശനങ്ങളും ഒക്കെ വന്നതിനു ശേഷം ബാലയുടെ ആരാധക പിന്തുണയ്ക്ക് കുറച്ചെങ്കിലും ഇടിവ് വന്നുവെന്നാണ് കാണാൻ കഴിയുന്നത്. പുലിമുരുകൻ എന്ന ചിത്രത്തിന് ശേഷം ബാലയെ ഊർജ്ജസ്വലതയോടെ കാണാൻ സാധിച്ചിട്ടില്ല എന്നതും ആരാധകരെ നിരാശപ്പെടുത്തുന്നുണ്ട്. പുതിയ മുഖത്തിലും ചെമ്പടയിലും എന്ന് നിന്റെ മൊയ്തീനിലുമുണ്ടായിരുന്ന ബാലയെ തിരികെ കാണുവാൻ വേണ്ടിയാണ് ആരാധകരും ഇപ്പോൾ കാത്തിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.